മോഹൻലാലിൻ്റെ തന്നെ ഇപ്പം എല്ലാ പ്രേക്ഷകരും മികച്ച അഭിപ്രായം പറയുന്ന തുടരും എന്ന സിനിമ നമ്മളും കണ്ടു. ആ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂ ആണ് ഇന്നത്തെ പ്രോഗ്രാമിൽ. നമ്മളോടൊപ്പം സിനിമ കണ്ടിട്ടുള്ള ജയരാജ് ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് സിനിമ? ഒറ്റ വാക്കിൽ എന്താണ് പറയാനുള്ളത് സിനിമയെക്കുറിച്ച്?
ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ദൃശ്യം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇറങ്ങിയ ദൃശ്യത്തിൻ്റെ ഒരു പതിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മോഹൻലാൽ അതിനകത്ത് വളരെ നല്ല ശക്തമായ കഥാപാത്രമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. മോഹൻലാലിൻ്റെ ഓരോ സീനും അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലുള്ള മികവ് പൂർണ്ണമായിട്ടും സംവിധായകൻ ഇതിനകത്ത് വിനിയോഗിച്ചിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ള എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, അത് തന്നെയാണ് എനിക്കും സിനിമ കണ്ടപ്പോഴേക്കും തോന്നിയത്. കാരണം ഇതിന് മുമ്പിറങ്ങിയ നമ്മളുടെ തൊട്ട് മുമ്പുണ്ടായിരുന്ന എമ്പുരാൻ സിനിമ കണ്ട് ശരിക്കും എമ്പുരാൻ സിനിമയിൽ നമ്മൾ ആ സിനിമയെക്കുറിച്ചിട്ടുള്ള പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരിക്കും ഒരു ചർച്ചയിലിപ്പോൾ പറയാൻ പറ്റുന്ന കാര്യം മോഹൻലാൽ ഒരു മരിച്ചഭിനയിച്ചേക്കുന്നൊരു സംഭവമായിട്ടാണ് എമ്പുരാൻ സിനിമയിൽ തോന്നിയത്. കാരണം ലൂസിഫറിൽ മോഹൻലാലിന് ഒരുപാട് പെർഫോമൻസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ എമ്പുരാൻ സിനിമയിൽ ഒരു കണ്ണുകൾക്കോ ഒരു ശരീരത്തിനൊരു അനക്കോ ഇല്ല. കുറേ ഹെലികോപ്റ്റർ, തോക്ക്, വെടിവെപ്പൊക്കെ കാണിച്ചിട്ട് മോഹൻലാൽ മരിച്ചഭിനയിക്കുന്ന ഒരു രംഗം. പക്ഷേ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോഴേക്കും പെർഫോമൻസ് ചെയ്യാനുള്ള ഒരുപാട് സാധ്യതകൾ സിനിമയിലുണ്ട്. അങ്ങനൊരു സിനിമ വരുമ്പോൾ മാത്രമേ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്കും അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു സിനിമ കണ്ട് രസിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ നൂറ് ശതമാനം പ്രേക്ഷകരെ അദ്ദേഹത്തിൻ്റെ ഈ ചിത്രത്തോട് പൂർണ്ണമായിട്ട് യോജിക്കും എന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ശരിക്കും ആ ഫൈറ്റ് സീനിലൊക്കെ നമുക്ക് മോഹൻലാലിൻ്റെ പഴയ മോഹൻലാലിനെ അതിനകത്ത് വീണ്ടും നമുക്ക് കാണാനായിട്ട് തോന്നുന്നു. അതേ ഓരോ ആക്ഷനും അദ്ദേഹം എനിക്ക് പുലിമുരുകനിലെ ഒരു ഫൈറ്റ് സീനിൽ കണ്ട അതേ ഒരു തന്നെ അതേ അതേ മെത്തേഡിൽ തന്നെയാണ് പുള്ളി ഇതിനകത്തും അവതരിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ, ഫൈറ്റിനെ കുറിച്ച് പറയുമ്പോഴേക്കും ഫൈറ്റ് ഏറ്റവും മികച്ച രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം സാധാരണ നമ്മൾ ഈ സൂപ്പർ സ്റ്റാർ സിനിമകൾ അവർക്കൊക്കെ ഏകദേശം ഏജ് ആയിട്ടുള്ള കാര്യം എല്ലാ പ്രേക്ഷകർക്കും അറിയാം. പക്ഷേ ആ ഏജ് പല ഡയറക്ടേഴ്സും ഇപ്പം എമ്പുരാൻ സിനിമയിൽ പോലും ചെയ്തേക്കുന്ന അല്ലെങ്കിൽ ഇതിനു മുമ്പ് വന്നിട്ടുള്ള പല സിനിമകളിലും സൂപ്പർ താരങ്ങളുടെ ഫൈറ്റ് ഒരു ഡയറക്ടർ ചെയ്ത് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു താരത്തിന് ഒരു കറക്റ്റായിട്ടൊരു പോസ്റ്റിൽ പ്ലേസ് ചെയ്യും. എന്നിട്ട് ഈ തല്ല് കൊള്ളേണ്ടവർ ഓടി വരിക, പല ടെക്നിക്കൽ ഉപയോഗിച്ചിട്ട് മറിഞ്ഞ് വീഴുക, പല ഫൈറ്റുകൾ, അതായത് ഇവർ ബോഡി പോലും അനക്കുന്നില്ല. ഒരു സൂപ്പർ താരം അവിടെ നിന്നിട്ട് ബോഡി പോലും അനക്കുന്നില്ല. അത് വെച്ച് നോക്കുമ്പോഴേക്കും പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു ഗ്ലാസ് പൊളിച്ചിട്ട് ചാടി വരുന്നൊരു സീനുണ്ട്. ശരിക്കും മോഹൻലാലിൻ്റെ ആരാധകർക്ക് ഒരു പുലിമുരുകന് ശേഷം ഏറ്റവും നല്ല മികച്ച ഫൈറ്റാണ് ഈ ചിത്രത്തിലുണ്ടായേക്കുന്നത്. കാരണം ഓരോ നമ്മൾ ഓരോ സീനിലും ഇപ്പം ദൃശ്യം സിനിമയെക്കുറിച്ചിട്ട് ജയരാജ് പറഞ്ഞു, അതിന് ശേഷം വന്നേക്കുന്നൊരു സിനിമയാണ്. പക്ഷേ ദൃശ്യത്തിൽ ദൃശ്യം ഈ സിനിമയായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷേ തോന്നിയ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൃശ്യത്തിൻ്റെ അകത്ത് പല സീനുകളിലും നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സുകൊണ്ട് ആഗ്രഹിക്കും ആ ഒരു സീനിൽ മോഹൻലാൽ അവരെ ഒന്ന് തല്ലിയിരുന്നെങ്കിലെന്ന്. പക്ഷേ ഈ സിനിമയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് വില്ലനെ ഇടിക്കുന്ന അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുന്ന ആ സീനുകളൊക്കെ മികച്ചതാണ്.
പിന്നെ എടുത്തു പറയേണ്ടത് എനിക്ക് തോന്നുന്നത് കെ ആർ സുനിലിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് വളരെ നല്ല സ്ക്രിപ്റ്റാണ് പുള്ളി എഴുതിയിരിക്കുന്നത്, കെ ആർ സുനിൽ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ തരുൺമൂർത്തി എന്ന സംവിധായകൻ തരുൺമൂർത്തിയുടെ സംവിധാനം വളരെ മികച്ചതായിരുന്നു. ഒരു കുറ്റവും കുറവും പറയാൻ പറ്റത്തില്ല. നൂറ് ശതമാനം പുള്ളി അതിനകത്ത് ഇൻവോൾവ് ആയിട്ടാണ് ആ സംവിധാനം ഈ ചിത്രത്തിൽ ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ചിത്രത്തിലെ വില്ലൻ പ്രകാശ് വർമ്മ.
പ്രകാശ് വർമ്മ
അതെ അതെ, പ്രകാശ് വർമ്മ. കാരണം നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു സിനിമയിൽ വില്ലനെ ആ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ മലയാള സിനിമയിൽ മോഹൻലാൽ സിനിമകളിൽ നിന്ന് തന്നെ അറിയപ്പെട്ടിട്ടുള്ള, ആ സിനിമയുടെ പേരിൽ അറിയപ്പെട്ടിട്ടുള്ള വില്ലൻ ശരിക്കും സ്ഫടികം ജോർജ്, കീരിക്കാടൻ ജോസ്.
പ്രകാശ് വർമ്മ ഒരു വില്ലൻ ആയിരുന്നു മാത്രമല്ല, അദ്ദേഹം ഹച്ചിലൊക്കെ അവതരിപ്പിച്ച ഒരു പഴയ ആദ്യകാലം എനിക്ക് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഒരു ഇരുപത്തിമൂന്ന് വർഷമായിട്ട് തന്നെ അദ്ദേഹം ഈ പരസ്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംവിധായകനാണ്.
അതെ അതെ, പത്തിരുപത്തഞ്ച് വർഷമായിട്ട് മലയാള സിനിമയിലും അല്ല സോറി മലയാള സിനിമ ആഡ് വർക്കുകൾ, അതുപോലെ ഇന്ത്യൻ സീരിയൽ പരസ്യങ്ങൾ, ഒരുപാട് പരസ്യങ്ങൾ ആഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് അല്ലേ?
ഓക്കെ ഓക്കെ അതെ, ഭയങ്കര നല്ല ഡയറക്ടറാണ്
പുള്ളിയുടെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സിനിമയുടെ പേരിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയായിരിക്കും ജോർജ് സാറ് അല്ലേ?
ജോർജ് സാർ. അതെ, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ.
അതെ അതെ, മികച്ച വില്ലനാണ്.
അതെ അതെ. അതുപോലെ സിനിമാറ്റോഗ്രാഫി ചെയ്ത ഷാജികുമാർ ഷാജികുമാർ നല്ല രീതിയിലാണ് സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. അതിനകത്ത് റിയൽ നമുക്ക് മഴയുടെ മഴ യഥാർത്ഥത്തിൽ ചില ചില സിനിമകളിലൊക്കെ മഴ പെയ്യുമ്പോൾ നമ്മൾ മറ്റേ സാധാരണ നമ്മൾ മഴ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ
അതെ അതെ, മഴ ഷൂട്ട് ചെയ്യുമ്പോഴേക്കും നമ്മൾ മറ്റേ മോട്ടറിൽ നിന്ന്
മോട്ടറിനെ പമ്പ് ചെയ്യുന്ന പോലെ. അതെ അതെ അതെ. പക്ഷേ ഇതങ്ങനെ നമുക്ക് റിയലായിട്ട് ശരിക്കും മഴയിൽ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ഒരു ആ ഒരു ഫീല് തിയേറ്ററിൽ ഇരിക്കുമ്പോൾ മഴയത്ത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും.
ശരിക്കും അല്ലേ? അതെ, മഴ ഈ സിനിമയുടെ ഒരു ഭാഗമാണ്. മഴ, വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ.
അതുപോലെ ഉരുൾപൊട്ടലിൻ്റെ സീനൊക്കെ വളരെ ഭംഗിയായിട്ട് ശരിക്കും നമുക്ക് രണ്ടായിരത്തി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചൂരൽമലയിലുള്ള ഉരുൾപൊട്ടൽ ആ ഒരു ദുരന്തം നമുക്ക് ശരിക്കും ഇത് കാണിക്കുന്നു. ആ ഒരു ആ ഒരു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് കാണിക്കുന്നത്. പക്ഷെ അത് ശരിക്കും നന്നായിട്ട് നമുക്ക് ആ ഉരുൾപൊട്ടൽ നമ്മളൊക്കെ നമ്മളെ കൺമുമ്പിൽ നമ്മൾക്ക് സംഭവിക്കുന്ന പോലെയാണ് ഇത് കാണിക്കുന്നത്.
അതെ അതെ, എല്ലാവരും മികച്ച രീതിയിലുള്ള പെർഫോമൻസാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തെ ഒരു പ്രധാന ഒരു ക്യാരക്ടർ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ആ കാറ്, അംബാസിഡർ, പഴയ മോഡൽ അംബാസിഡർ കാറ്. അതൊരു ക്യാരക്ടറായിട്ട് തന്നെയാണ്. കാരണം ആ കാറിനെ ചുറ്റിപ്പറ്റിയാണ് ഇതിൻ്റെ കഥ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ മഴ, മഴ ഇതിൻ്റെ അകത്തൊരു മെയിൻ പ്രധാന ഒരു ക്യാരക്ടറാണ്. മഴയത്താണ് പല കാര്യങ്ങളും സംഭവിക്കുന്നത്, വെള്ളം. അതുപോലെ തന്നെ ഇതിൽ ചില നായ്ക്കൾ, ആ വീട്ടിൽ അഭിനയിച്ചേക്കുന്ന നായ്ക്കൾ പോലും ഒരു മികച്ച ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത് ഓരോ സീനുകളും. പിന്നെ എടുത്തു പറയേണ്ടത് പെർഫോമൻസ് എന്ന് പറയുന്നത് ശോഭന. അതായത് കുറേ വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ ശോഭന ഒരു കോംബോ വന്നിട്ടുണ്ട്. ശോഭനയ്ക്ക് വലിയൊരു ക്യാരക്ടർ, വലിയ പ്രധാന റോൾ അല്ലെങ്കിൽ പോലും ആ റോള് മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ശോഭന മോഹൻലാൽ കോംബോ നന്നായിട്ടുണ്ട്. പിന്നെ എന്താണ്,
പിന്നെ അതുപോലെ തന്നെ മണിയൻപിള്ള രാജു, അദ്ദേഹം കുറച്ച് സമയത്ത് ഉണ്ടെങ്കിൽ തന്നെയും ആ ഒരു അദ്ദേഹത്തിൻ്റെ കഥാപാത്രം നമുക്ക് ശരി നമ്മുടെ മനസ്സിലൊരു വിങ്ങലാണ്. അദ്ദേഹം തന്നെ ആ ഓരോ ഓരോ ഭാഗത്തും അദ്ദേഹത്തിൻ്റെ അഭിനയം പഴയ മണിയൻപിള്ള രാജു ഒരു സീരിയസ് ആയിട്ട് അഭിനയിച്ചിരിക്കുന്നു. ഒരു തമാശക്കാരനാണെങ്കിൽ തന്നെ ഇതിനകത്തൊരു സീരിയസ് കഥാപാത്രമായിട്ട് നമുക്ക് തോന്നും.
ഒരു വയസ്സായിട്ടുള്ള ഒരു ക്യാരക്ടർ.
വയസ്സായിട്ട് അദ്ദേഹത്തിൻ്റെ ആ നമുക്ക് സത്യം തന്നെ അദ്ദേഹത്തിൻ്റെ മുഖഭാവം കാണുമ്പോൾ നമുക്ക് വളരെ നല്ല തന്മയത്വമായ അഭിനയമാണ് മണിയൻപിള്ള രാജു അതിനകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്.
അതെ, കുറേ ദൃശ്യത്തിന് ശേഷം ഇപ്പം ഏകദേശം കണ്ടിട്ടുള്ള ഏകദേശം തൊണ്ണൂറ്റൊമ്പത് പേരും പോസിറ്റീവായിട്ട് റിവ്യൂ പറയുന്ന അല്ലെങ്കിൽ അഭിപ്രായം പറയുന്ന ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ഇത്രയും വലിയ. കാരണം ഇന്നലെ തന്നെ സിനിമ, ഇന്ന് നമ്മൾ ഈ ഒരു ചർച്ച ചെയ്യുന്നത് തന്നെ ഇരുപത്താറാം തീയതി, പക്ഷേ ഇരുപത്തഞ്ചാം തീയതി സിനിമ റിലീസ് ചെയ്തത് ഇരുന്നൂറ് സ്ക്രീനിലാണ്. അന്ന് രാത്രി തന്നെ നാനൂറ് സ്ക്രീനിന് മേളിലേക്ക് പടം എത്തിയെന്നുണ്ടെങ്കിൽ തന്നെ പടത്തിൻ്റെ ഒരു മഹാവിജയം. കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ടിക്കറ്റെല്ലാം ഓൾറെഡി തന്നെ ഓൺലൈൻ ബുക്കിംഗ് ആയി. അപ്പം സിനിമ ഒരു മികച്ച വിജയത്തിലേക്കാണ് പോകുന്നത്. കാരണം മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന, നല്ല സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാ ഫാമിലിയും ഈ സിനിമ കണ്ട് വിജയിപ്പിക്കണം. കാരണം അത് ഒരു മലയാള സിനിമയുടെ, കാരണം ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു വലിയൊരു മുതൽക്കൂട്ടാകും ഇങ്ങനൊരു സിനിമ.
എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും നല്ല ചിത്രങ്ങളിൽ ഒന്നായിരിക്കും തുടരും എന്നുള്ളൊരു യാതൊരു സംശയവും ഉണ്ടാവില്ല.
അതെ അതെ, ഈ അടുത്ത കാലത്ത് വന്നതിൽ വെച്ചിട്ട് ഉള്ള മോഹൻലാലിൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് എനിക്ക് തോന്നുന്നു. ആ കോവിഡിൻ്റെ സമയത്ത് നമ്മളുടെ പൃഥ്വിരാജുമായിട്ടുള്ള ബ്രോ ഡാഡി എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട്. അതിനകത്ത് മോഹൻലാൽ കുഴപ്പമില്ലാത്തൊരു കോമഡി റോളൊക്കെ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് കോമഡി ഉണ്ടെന്നല്ല, പക്ഷേ സിനിമക്ക് ആവശ്യമായിട്ടുള്ള സീനുകൾ, കോമഡി, ചെറിയ രീതിയിലുള്ള തമാശകൾ, മോഹൻലാലിൻ്റെ സിനിമകളെ തന്നെ ട്രോളിയിട്ടുള്ള മലക്കൾട്ട് അങ്ങനത്തെ വാക്കുകൾ, അതുപോലെ തന്നെ കഞ്ഞി എടുക്കട്ടെ, അങ്ങനെ കുറേ ചെറിയ ചെറിയ മോഹൻലാലിൻ്റെ തന്നെ പഴയ പഴയതല്ല ഈ അടുത്ത കാലത്ത് റിലീസ് ചെയ്തിട്ടുള്ള ഫ്ലോപ്പായി പോയിട്ടുള്ള സിനിമകളെ ട്രോളിയിട്ടുള്ള മോഹൻലാലിനെ തന്നെ സ്വയം സെൽഫ് ട്രോൾ ചെയ്തിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇതിൽ വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതുമാത്രമല്ല, ഇത് കുറച്ച് കുറച്ച് പേര് കുറേ ഒരു ബിനു പപ്പു, ബർഷാദ് അലി, ആർഷ ചന്ദ്നി, തോമസ് മാത്യു, കൃഷ്ണപ്രഭ, അരവിന്ദ്, അങ്ങനെ എല്ലാവരും ചെറിയ ചെറിയ റോളിലാണെങ്കിൽ ആ റോളുകളിലെല്ലാം അവർ നല്ല രീതിയിൽ തന്നെ പ്രകടനം, നല്ല പ്രകടനമാണ് അവരെല്ലാം കാഴ്ചവെച്ചത്. പക്ഷെ ചെറിയ ഭാ ചെറിയ ഭാഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അവർ ചെയ്ത പ്രകടനം നല്ലതായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത് അതിൻ്റെ സംഗീത സംവിധാനം ജേക്കബ് ജേക്ക് ജേക്സ് ബിജോയ്, അദ്ദേഹത്തിൻ്റെ എം ജി ശ്രീകുമാർ പാടി നല്ലൊരു പാട്ട്, അത് നമുക്ക് മനസ്സിന് പഴയ ആ ഒരു കോൾ കുളിർമയുള്ള ഒരു പാട്ടാണ്. അതിനകത്ത് ആ ഒരു ഒരു പാട്ടേ ഉള്ളെങ്കിലും വളരെ നല്ല ഭംഗിയായിട്ടുള്ള പാട്ടാണ്. ജേക്ക് ജേക്സ് ബിജോയ് ചെയ്ത സംഗീത സംവിധായകൻ നന്നായിട്ട് അക്കാര്യത്തിൽ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്.
അദ്ദേഹം തന്നെയാണ് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ചെയ്തിരിക്കുന്നത്. ശരിക്കും നമ്മൾ എമ്പുരാൻ കാണുമ്പോഴേക്കും അതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ നമുക്ക് ചെവിക്ക് ഭയങ്കര ഒരു അരോചകമായിട്ട് നമുക്ക് തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് ഓടാൻ തോന്നും എമ്പുരാനെ എന്നുള്ള ആ കാറിലും ബഹളമൊക്കെ. പക്ഷേ ഈ സിനിമയിലൊക്കെ എത്ര മനോഹരമായിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഓരോ സിറ്റുവേഷൻ അനുയോജ്യമായ രീതിയിലൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്. ശരിക്കും ഇങ്ങനെ വേണം ഓരോ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂ ജനറേഷൻ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതി വേണം ഓരോ ബാക്ക്ഗ്രൗണ്ടും ചെയ്യാനായിട്ട്. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ നിർമ്മാണം രഞ്ജിത്താണ്. രഞ്ജിത്തും നേരത്തെയും ഇവരുടെ പഴയ ഒരു ഗ്യാങ്ങാണ് ശരിക്കും മോഹൻലാലിൻ്റെയൊക്കെ പഴയ നല്ല സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു നിർമ്മാതാവാണ്. വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം ആണ് വീണ്ടും ഒരു മോഹൻലാൽ ചിത്രം നിർമ്മിക്കുന്നത്. വലിയ മാർക്കറ്റിങ്ങിൻ്റെ വലിയ സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് വളരെ സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെറിയ രീതിയിൽ വന്ന ഒരു വലിയ സിനിമ, വലിയ ഒരു മഹാവിജയമാകുന്നൊരു സിനിമ എനിക്ക് തോന്നുന്നത് അല്ലേ, ഇത് ഒരു നൂറ് കോടിയുടെ മേളിൽ ഒരു കളക്ഷൻ നേടാൻ അല്ലേ, ഒരു യാതൊരുവിധ തള്ളും ബഹളങ്ങളും ഇല്ലാണ്ട് നൂറ് കോടി കളക്ഷൻ നേടാൻ സാധ്യതയുള്ള ഒരു മലയാള സിനിമ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് കോടിക്ക് മുകളിൽ പോകും.
അപ്പം പ്രേക്ഷകരോട് വീണ്ടും ഒരിക്കൽ കൂടി പറയാനുള്ളത്, എല്ലാവരും കുടുംബസമേതം ഇപ്പം ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഫുള്ള് ബുക്കിംഗാണ്, വരും ആഴ്ചകളിലൊക്കെ അല്ലേ?
അതെ അതെ, വരുന്ന ആഴ്ചകളിലും നല്ല തിരക്കുണ്ടാകുമെന്നുള്ള യാതൊരു സംശയമില്ല. അതുമാത്രമല്ല, ഇതിൻ്റെ അവസാന സമയത്ത് നമ്മൾ പടം തീരുമ്പോൾ, പടം തീർന്നു കഴിയുമ്പോഴും മോഹൻലാൽ തുടരും mohanlal എന്നാണ് പറയുന്നത്.
അതെ, ചിലപ്പം ഒരു രണ്ടാം ഭാഗത്തിനുള്ളൊരു സാധ്യത ശരിക്കും ഇതിനകത്ത് കാണുന്നില്ല.
അത് സാധ്യത
ഇനി ശരിക്കും ദൃശ്യം നമ്മൾ കണ്ടപ്പോഴും ഒരു രണ്ടാം ഭാഗം വരുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ ഇതിലും ചിലപ്പോൾ ഒരു രണ്ടാം ഭാഗം വരാൻ സാധ്യതയുണ്ട്. അതിനുള്ള റൈറ്റ് എഴുതി അല്ല അതിനുള്ള സ്റ്റോറി റെഡിയായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ടാം ഭാഗത്തിനും ഒരു സാധ്യത കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു തുടരും എന്ന് ടൈറ്റിലിട്ടിരിക്കുന്നത്.
ഇനി അതുകൊണ്ടാണോ ഇനി മോഹൻലാൽ വീണ്ടും ഈ സിനിമാ ഫീൽഡിൽ തുടരും എന്നുദ്ദേശിച്ചാണോ സംവിധായകൻ അങ്ങനെ ചെയ്തതെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല, അതും പറയാനൊക്കത്തില്ല.
അതെ അതെ, കാരണം മോഹൻലാൽ
മോഹൻലാലിൻ്റെ ഏജൊക്കെ ആണെങ്കിൽ ഇത്രയൊക്കെ ആയല്ലോ. അതുകൊണ്ട് ഇനി പുള്ളിക്ക് ഇനി ഭാവി ഈ ഉണ്ടാ ഭാവിയിൽ വീണ്ടും പുള്ളി വീണ്ടും നല്ല നല്ല സിനിമയിൽ വീണ്ടും അത് അദ്ദേഹം അഭിനയിക്കും എന്നുള്ളത് ഉദ്ദേശിച്ചിട്ടായിരിക്കും മിക്കവാറും മോഹൻലാൽ തുടരുമെന്ന് സംവിധായകൻ എഴുതി കാണി കാണിച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ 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 എനി എനിക്ക് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ വേറൊരു കാര്യം ഓർത്തത്. കാരണം ഈ സിനിമയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് തുടക്കത്തിലും അതുപോലെ തന്നെ ഒരു പാട്ടിൻ്റെ ഇടയിലൊക്കെ ഒരു കാടിൻ്റെ അകത്തുള്ളൊരു ആനയുടെ ഗ്രാഫിക്സ് കാണിച്ചിട്ടുണ്ട്. ഒരു മൂന്നാന അല്ലേ അല്ലേ ഒരു ഒരു കൊമ്പനാന, ഒരു പിടിയാന, കുട്ടിയാന.
മൂന്നാണ്, അതെ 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 മൂന്നാണ്. അതുമാത്രമല്ല, അത് അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിനകത്തൊരു രണ്ട് സീനിൽ ഒരു തവള കിടന്നിട്ട് തവളയുടെ ഒരു കാല് രണ്ട് പ്രാവശ്യം പൊങ്ങുന്നുണ്ട്.
ആ അത് അത് റിപ്പീറ്റ്, അതായത് അത് അത് പ്രകൃതി ദുരന്തം വന്നതിന് മുമ്പ് ഈ ജീവജാലങ്ങൾക്ക് അതെ അതെ അതെ
അത് കണ്ടോ, ശ്രദ്ധിച്ചാ? അത് അത് റിപ്പീറ്റ് അത് അത് പ്രകൃതി അത് ആ അതാണ് ജീവജാലങ്ങൾക്ക് അത് നേരത്തെ അറിവ് കിട്ടുമെന്നല്ല പറയുന്നത്. അത് ജീവജാലങ്ങൾക്ക് അതാണ് കാണിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്.
അപ്പം ഈ ആനയുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഈ ഫസ്റ്റ് മോഹൻലാലിൻ്റെ ടൈറ്റിൽ, അതായത് തുടരുമെന്ന് കാണിക്കുന്നതിന് മുമ്പ് ഒരു ഒറ്റക്കൊമ്പനെ തനിച്ച് കാണിക്കുന്നത്, അതായത് മോഹൻലാലിനെ ഈ സിനിമയിലകത്ത് ഒരു ആനയായിട്ടാണ് സംവിധായകൻ ഉപമിച്ചിരിക്കുന്നത്, ഒരു ആന. അതുകൊണ്ടായിരിക്കും ചിലപ്പം എനിക്ക് തോന്നണത് ഇടയ്ക്കിടയ്ക്ക് ആനേനെ കാണിച്ചു.
അതെ അതെ അതെ.
കാരണം ഒരു ഫാമിലി, ആനയുടെ ഒരു ഫാമിലി കാണിച്ചിട്ടുണ്ട്, ഒറ്റക്കൊമ്പനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ആ കാട്ടിലെ സീനെന്നൊക്കെ നന്നായിട്ടുണ്ട്. കാട്ടിൽ നമുക്ക് ഒരു ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് ആ രാത്രി സമയത്ത് കാറ് പോകുന്നതും ആ വെള്ളം വെള്ള അതുപോലെ വെള്ള നല്ലൊരു വെള്ളച്ചാട്ടം കാണിക്കുന്നുണ്ട്.
അതെ
അത് നന്നായിട്ടുണ്ട് ആ വെള്ളച്ചാട്ടം.
അതെ അതെ,
മൊത്തത്തിൽ എല്ലാം കൊണ്ടും നല്ലൊരു ഫാമിലി ചിത്രമാണ്.
നല്ലൊരു ഫാമിലി ചിത്രമാണ്.
തീർച്ചയായിട്ടും എല്ലാവരും ഈ പടം കാണണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ,
നമ്മളെല്ലാവരും നന്നായിട്ട് ഈ മോഹൻലാലിൻ്റെ ഈ വരവ് വിജയിപ്പിക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മലയാളികൾ ഒന്നടങ്കം തുടരുമെന്ന സിനിമയെ
അതെ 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 തുടരും എന്ന സിനിമയെ മഹാ മഹാവിജയമാക്കി മാറ്റി
മഹാവിജയമാക്കി തീർക്കാൻ എല്ലാവരും ഉണ്ടാകണമെന്ന് കൂടി ഞങ്ങളുടെ ഹിന്ദുസ്ഥാൻ ന്യൂസിന് വേണ്ടി Hindustani News ഞങ്ങളൊന്നുകൂടി അറിയിക്കുകയാണ്.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന്.
നിങ്ങളെല്ലാവരും വിജയിപ്പിക്കുക.
ഓക്കെ, നന്ദി, നമസ്കാരം.